Hello guys, I'm Nia.
I'm Linu.
Welcome to our Nia Linu Nature.
Nia Linu Friends,
ഇന്നത്തെ ചാലഞ്ചിന്റെ പേരെന്താന്ന് വെച്ചാല് memory finding number challenge.
memory finding challenge.
Friends, ഇന്നത്തെ ഗെയിം എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഞങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ പറഞ്ഞ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോട്ട് പോകാം.
പോകാം.
ഫ്രണ്ട്സ്, ഇപ്പോൾ ഗെയിം തുടങ്ങുകയാണ്.
ഞാൻ ഷഫിൾ ചെയ്യട്ടെ.
ആ, അപ്പോൾ ഫ്രണ്ട്സ് ഷഫിൾ ചെയ്യാണ്.
ഏതാ ലാസ്റ്റ്?
താഴെ നോക്കാം.
ആരാ ഫസ്റ്റ്? ആരാ ഫസ്റ്റ്?
അപ്പോൾ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇങ്ങനെ വെക്കാം.
ആരാ ഫസ്റ്റ്? ഞാൻ.
അങ്ങനെ പത്തെണ്ണം വെക്കാം കേട്ടോ.
ഫാന് കാരണം പാറുന്നുണ്ട്.
പാറുണ്ട്.
ഇല്ലേ?
ഒക്കെ മാറിപ്പോയി. ഇത് ഫ്രണ്ട്സ് ഞങ്ങളെ കസിൻസ് ആണ്.
ഇവളുടെ പേര് മിലു എന്നാണ്, ഇവന്റെ പേര് മിച്ചു എന്നാണ്.
ഇവന്റെ പേര് മിച്ചു എന്നാണ്.
എന്ത് പൂച്ച കുട്ടികളെ മടക്കി ഷഫിൾ ചെയ്തിട്ടുണ്ട്. അടുത്ത ഒന്നും രണ്ടും അങ്ങനെയാണ് ഫ്രണ്ട്സ് കളിക്കാം.
നിങ്ങൾക്കിപ്പോ ഏകദേശം മനസ്സിലായിക്കെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഓ,
ഓ,
ഒന്ന് രണ്ട് മൂന്ന് നാല് കിട്ടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒമ്പത് പോയി. അപ്പോൾ നമുക്ക് റോങ് നമ്പർ കിട്ടി. നമ്മൾ ഇനി വീണ്ടും അങ്ങനെ കളിക്കണം. ഞാൻ മുതലേ ഞാൻ അടുത്ത ഞാനാണ് കേട്ടോ ഫ്രണ്ട്സ്. പോയി.
അടുത്ത ഞാനാ.
കുറച്ച് ടഫാണ് ഫ്രണ്ട്സ്. അടുത്താരാ? പോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ.
ഒമ്പതായി.
പോയി. ഞാൻ എല്ലാതും അങ്ങനെ വെച്ചോ.
എനിക്കിതിൽ ഏതാ, ഇതാണോ ഇതാണോ? എനിക്ക് തോന്നുന്നത് ഇതാണ്.
എനിക്ക് കിട്ടി, ഉണ്ടല്ലേ കിട്ടി.
ഫ്രണ്ട്സ്, ഇത് എന്താ സെക്കൻഡ് റൗണ്ട് കേട്ടോ. ഏ ഫസ്റ്റ് റൗണ്ടാണ്.
ദേ, പോയി.
ഓ, എല്ലാവരും പോയിട്ട്. അപ്പം ഇനി വീണ്ടും അയച്ചിട്ട് ഇങ്ങനെ ചെയ്യണം.
അടുത്തല്ലേ?
കിട്ടി.
നീ തീർത്തോ.
പറഞ്ഞല്ലോ കേട്ടോ. ഞാൻ ആറേതാണ്? അതാ ആറേതാണ്?
വന്നോ? ആ, പോയി.
അയ്യേ, ഏഴ്. ആ, ഞാൻ സൂക്ഷിച്ച് നോക്കും.
ഇത്
ഫൈവ്. ഓ ഓ എനിക്ക് ജസ്റ്റ് മിസ് ചെയ്യുന്നു.
ഓള് ജയിച്ചു, എനിക്കറിയാം.
ലിനു ജയിച്ചു.
ഔട്ടായി.
ഓ, ലിനു ജയിച്ചു.
എനിക്ക് കിട്ടി.
തെറ്റ്. ഏയ്, ജയിച്ചിട്ടില്ല.
ഓ, ലിനു ഔട്ടായി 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 ഔട്ടായി. ഓ, പായി ഉണ്ട്. ലിനു ഔട്ടായി.
അടുത്ത മിനിറ്റ് അതൊക്കെ അറിയാം.
ഔട്ടിട്ടോ ഔട്ടിട്ടോ. അത് ഞാൻ തുറന്നു വെച്ചതല്ല, അത് ഓരോരുത്തർ തന്നാണ്ടാ.
ഔട്ട്.
പാവണ്ട്. ഓ, കിട്ടാൻ നിൽക്കുന്നേ. ഒമ്പതിന് മാത്രം മിസ്സുള്ളൂ.
ഏഴ് എട്ട്.
ഒമ്പത്, പത്ത്.
ഓ, മിലുവാണ് ഫ്രണ്ട്സ് എപ്പോഴും ജയിക്കുക. അങ്ങനെ നമുക്ക് സെക്കൻഡ് റൗണ്ടിലോട്ട് സെക്കൻഡ് റൗണ്ടിലോട്ട്
പോകാം.
ഫ്രണ്ട്സ്, സെക്കൻഡ് റൗണ്ടിലാണ്. അപ്പോൾ ഇത് ഷഫിൾ ചെയ്യാണ്.
നിൽക്കുന്ന ഒരു വയലിൽ അന്ന് കെട്ടിപ്പൊക്കിയിരിക്കുക. ഞാനിത് നിയമസഭയിൽ തന്നെ പറഞ്ഞതാണ്.
ഈ ഭാഗത്തൊക്കെ കിട്ടും, അവിടെ
ഈ ജനൻ
ഇതൊക്കെ
ലൈറ്റ് ഉള്ളത്.
പറഞ്ഞതുപോലെ ഇതുപോലെ കെട്ടി ഉയർത്തി വെച്ചാൽ
മിക്സ് ആയിക്കണം.
ഇതെന്താണ്?
ലിനു മതി മതി. ആ, ഇനി ലിനു കുറച്ച് നീങ്ങും ബാക്കിലോട്ട്.
സ്ഥലമാണ്, ഇത് പിന്നെ
ഓക്കെ, അപ്പം നമുക്ക് കളിക്കാൻ തുടങ്ങാം. ഫസ്റ്റ് മിച്ചു ആയിക്കോ.
പൊട്ടും എന്നൊക്കെ നാട്ടുകാർ അന്നേ പറഞ്ഞതാണ്.
അന്ന് ഞാനാ ഫസ്റ്റ്.
ആയിക്കോട്ടെ. ലിനു ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ലിനു ഫസ്റ്റ്
ഇങ്ങനെ വെച്ചാല് ആകെ ഇതാവൂലേ?
അപ്പൊ ഇത്തരം പാടത്ത്
ആണ്.
ഇതാണോ അതോ ഇതാണോ?
ഇതുപോലെ കാലില് പിന്നെ അടിയിൽ മറ്റേ പിന്നെ നല്ലപോലെ ഉറപ്പിച്ചതിന് ശേഷമല്ലാതെ കേവലം ഇങ്ങനെ മൺതിട്ട കെട്ടി സിമന്റ് പുറത്ത് പൂശിയാൽ നിൽക്കൂല എന്നുള്ളത് സാധാരണ ആർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഓ, ഫസ്റ്റ് ഒന്ന് കിട്ടി.
അത് തന്നെയാണ് ഇപ്പൊ സംഭവം. അങ്ങനല്ലേ?
ഓക്കെ.
അത് മാത്രമല്ല, വളരെ ഡേഞ്ചറാണ്.
ഇനി അടുത്ത ഞാൻ ഒന്ന്
ഞാനതിലെ കടന്നു വന്നത് എട്ട് വർഷം മുമ്പാണ്.
ആ, പോയി.
അന്ന് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പുറം വേങ്ങര ടൗണിലെത്തിയപ്പോഴേക്ക് അവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഫോൺ വന്നു.
ഇതാണോ? ഒന്ന് ഒന്ന് ഇതാണോന്ന് സംശയമുണ്ട്.
അതുപോലെ അവിടെയുള്ള പത്രപ്രവർത്തകരെ ഫോൺ വന്നു.
രണ്ട്.
ഓ,
ഒന്നാമത് കുഞ്ഞാലിക്കുളം സ്ഥലത്താണ്. ഇത് വലിയൊരു അബദ്ധമാണ്.
ഉം, ഇതാണോ സംശയം?
ഈ റോഡ് തന്നെ ബലം പ്രയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു രീതിയായിരുന്നു.
ഇതാണോ സംശയം? ഇതാണോ?
പാരിസ്ഥിതിക പഠനം വേണ്ട, ആവാസ വ്യവസ്ഥിതിയെക്കുറിച്ച് ഒരു നോട്ടവും
ആ, പോയി.
അടുത്ത മിച്ചു.
വേണ്ട. ഇങ്ങനെ ഒരു സമീപനം മുൻകൂട്ടി എടുത്താണ് നമ്മുടെ ഈ റോഡ് ഉണ്ടാക്കിയേക്കുന്നത്.
ഇപ്പൊ മൂന്ന്.
റോഡ് വേണം, നമുക്ക് വികസനം വേണം.
ആ,
പക്ഷെ വയലുകളൊക്കെ ഇങ്ങനെ
ആ, പോയി.
പോയി.
കീറി മുറിച്ച് മൺതിട്ടകൾ പിന്നെ
ഓ, അടുത്ത ഞാന്. ഒന്ന്, ഓക്കെ, ഒന്ന്
ഏയ്, ഇതാ സാധനം.
അന്നെ കാണിച്ചെടുത്തോ.
ഉം. ഒന്ന് രണ്ട് മൂന്ന്.
ഗ്രീനറിക്കും അതുപോലെ തന്നെ ഒരു ലോലമായ പരിസ്ഥിതിക്കുള്ള ഒരു പരിസ്ഥിതി നടക്കുമോ എന്നൊന്ന് നോക്കണ്ടേ?
ഇനിയിപ്പോ നാല് ഇതാണ്.
പാരിസ്ഥിതിക പഠനം വേണ്ടെന്ന് വെച്ചതാണ്.
ഇതാണോ? എന്നെ നോക്കല്ലേ, എനിക്ക് പേടിയുണ്ട്.
അതാണ് ഏർപ്പാട്. ഞങ്ങൾ ഗവൺമെന്റുള്ള സമയത്ത്.
നാല്.
അഞ്ച്.
ഗ്ലോബൽ മീറ്റിലിരുത്തി എക്സ്പ്രസ് ഹൈവേയിൽ പുറത്തു വന്നപ്പോൾ പാരിസ്ഥിതിക പഠനത്തിന് ശേഷം
ആരെനിക്കറിയാം.
ഓഹോ,
നടപ്പാക്കാനായിരുന്നു തീരുമാനം. പാരിസ്ഥിതിക പഠനമൊന്നും വേണ്ട എന്ന് വെച്ചിട്ടൊരു ഒരു പ്രോജക്റ്റ് നടപ്പാക്കലുണ്ടോ?
ഇതാണോന്നുണ്ട്, അല്ലെങ്കിൽ ഇതോ, അതിലേതോ ആണ്.
ഏതാണ്?
ഇപ്പൊ കാണുന്നില്ലേ, വയലുകളൊക്കെ പോവില്ലേ, കോഴി മുറിക്കാണെങ്കിൽ പോവേ.
എനിക്കും അറിയാം ഏതാ.
അതൊക്കെ വേണോ?
ഇതാണോ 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 അല്ലെങ്കിൽ ഇതാണോ?
കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഉത്തരവാദിത്തത്തോടെ പഠനങ്ങളും നടത്തി നമുക്കൊരു നല്ല റോഡുണ്ടാക്കാമായിരുന്നില്ലേ?
ഫോണൊന്ന് പിന്നെ ഇതാക്കിക്കൂടെ? പോ,
പക്ഷെ ഇപ്പൊ എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, കൂടിയാലൊരു പാലം വേണം, അല്ലാതെ ഇനി അവിടെ അത് നിൽക്കൂല, ഒരു സംശയമില്ല.
നോക്കട്ടെ ഇപ്പൊ എന്താണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ, അഞ്ച് എത്തി, ഇനി ആറ്.
ഇനി വലിയ അപകടങ്ങളുണ്ടാവും, ആളുകൾക്ക് ജീവന് പ്രശ്നം വരും.
ആറ് എനിക്ക് പോകുന്നറിയാം, എന്നാലും നോക്കാണ്.
അതങ്ങനെ ഉണ്ടാകുമ്പോൾ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, അതെ,
ആറ് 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 ആറ്
ഞാകെ
തെരഞ്ഞെടുപ്പ്
ആറ്.
നാലെണ്ണുള്ളൂ.
ധൃതി പിടിക്കലാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ചയാകുന്നത്.
ഉം, വെറും നാലെണ്ണുള്ളൂ.
അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കോൺഗ്രസ് ഉയർത്തിക്കാട്ടാൻ വേണ്ടിയുള്ള സമ്മർദ്ദവും
പൊന്തിക്കണം പൊന്തിക്കണം എന്നാ തോന്നണത് കേട്ടോ ഫ്രണ്ട്സ്.
ജു ഒന്നിച്ചോ?
ഒപ്പം തന്നെ ധൃതി പിടിക്കലൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടോ?
അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത്, അല്ലെങ്കിൽ ഇത്, അതൊക്കെ
ഒരു വികസന പ്രശ്നങ്ങൾ രാഷ്ട്രീയമായി കടന്നു വരരുത് എന്ന് താല്പര്യപ്പെടുന്നവരാണ് നമ്മളത്, നിർഭാഗ്യകരമാണ്. പക്ഷേ ഇത് ചോദിച്ചു വാങ്ങുന്ന വിമർശനങ്ങൾ
ഏതെങ്കിലും അത് പൊന്തിക്ക് വേഗം.
ഏതാണ്?
മാത്രമാണോ ഒരു പ്രചാരണം ഏറ്റെടുക്കാൻ ശ്രമിച്ചത്?
ഇങ്ങനെ അക്കീലാല പൂവാൻ കൊത്തി കണ്ണീലാല ക്ലീം.
അല്ല, അത് അങ്ങനെ അതെ അങ്ങനെ തന്നെയാണ്.
അക്കീലാല പൂവാൻ കൊത്തി കണ്ണീലാല ക്ലീം.
ഇതിപ്പോ ഉടനെ പൂർത്തിയാക്കണം എന്ന് ധൃതി പിടിച്ച ലോറികൾ തലങ്ങും വിലങ്ങും പായുന്നു, റോഡ് എറിയുന്നു.
അക്കീലാല പൂവാൻ കൊത്തി കണ്ണിലാല ക്ലീം. ഐ!
അതൊക്കെ ജനങ്ങൾക്ക് ഇവിടുത്തെ ബുദ്ധിമുട്ട് അവർ ശ്രദ്ധയിൽപ്പെടാറുണ്ട്.
ഓക്കെ, ഫസ്റ്റ് ഞാനാണ്.
ഒരു പഞ്ചായത്ത് രണ്ടായി വിഭജിക്കുന്നു, അപ്പുറത്തേക്കാർക്കും പോകാൻ വയ്യ.
ആദ്യം വണ്ണ് ടു,
ശ്മശാനിപ്പുറത്ത് ജനങ്ങളെ തടസ്സം പോലെ ഈ ഒരു മൺകൂര വെള്ളം തടസ്സം എന്ന് പറഞ്ഞാൽ നടക്കൂല, പാലം വേണം ഒന്നത്.
ഇത് രണ്ടുമായി. അടുത്ത ഇത് ഇത് ഇത്
ഓ
പിന്നെ ഇതേപോലെയുള്ള ലോല
ആറാണ് എനിക്ക് ഡൗട്ട്.
ആറ് ആറ് എനിക്കറിയാം.
വയലുകളിലൂടെ പോയപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളാണ് മറ്റുമട്ടുകളൊക്കെ.
ആ പോയി.
അതൊരു വലിയ ഉയരമൊക്കെ ഉണ്ട് അവിടെയൊക്കെ.
മിച്ച കളിച്ചു.
ജനങ്ങൾ
മിച്ചാണ് ഇതിത്തെ
കളിക്ക് കളിക്ക് കളിക്കൂ.
മിനിമം ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കൊടുക്കണം എന്നേ ഉള്ളൂ.
മിച്ചാണ് ഇതിത്തെ വിജയ്.
അല്ലാതെ റോഡ് വേണ്ടെന്ന് ആരും പറയുന്നില്ല. പക്ഷെ അല്പം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ നോക്കണം, അല്പം ആവാസ വ്യവസ്ഥ അവിടെയൊക്കെയുള്ള ജനങ്ങളുടെ ന്യായമായ
അതല്ലേനു എടുത്തത്?
ഓ പോയി പോയി.
പ്രശ്നങ്ങൾ നോക്കണം. ഈ നിർമ്മാണം എത്ര എല്ലാ കാലത്തേക്കുള്ളതല്ലേ.
അത് ആറ് ഞാൻ മറന്നുപോയി. ഞാൻ ആറ് മറന്നു.
നമ്മുടെ കേരളത്തിന് എന്ത് പദ്ധതി വേണമെന്ന് നമ്മുടെ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് അല്ലേ പറയേണ്ടത്.
അതാ രണ്ട്.
അതാ മറന്നു.
സെൻട്രൽ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാലും ശരി, ഞാൻ പറഞ്ഞിരുന്നു റോഡ് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ടാണ്, അവര് അവരാണ് അവകാശം അവിടെ ഉന്നയിക്കുന്നത്.
ഇതാണ്.
പക്ഷെ ഇവിടെ എന്ത് നിർമ്മാണം നടത്തണമെന്ന് നമ്മളല്ലേ പറയേണ്ടത്.
അത് സത്യം. അല്ലേ?
ഇവിടെ പാലത്തിൽ കൂടെ ഏത് പാലം വേണോ, അതല്ല ഇതേപോലെയുള്ള മൺതിട്ട വേണോ എന്നുള്ളത് നമ്മളാ പറയേണ്ടത്. കേരള നമ്മൾ കേരളീയരാണ് പറയേണ്ടത്, കേരളത്തിലെ ഗവൺമെന്റാണ് പറയേണ്ടത്.
അടയാളം നോക്കാണ്.
അതുകൊണ്ട് ഇപ്പൊ വന്നതിന്റെ ഉത്തരവാദിത്വം കേരള ഗവൺമെന്റിന് തന്നെയാണ്.
ഞാൻ നല്ല അടയാളം നോക്കണ്ടതാ.
കാരണം ഇപ്പോ അവിടുന്ന് മന്ത്രി ഇപ്പോ അന്വേഷണം ആവശ്യപ്പെടുന്നു, നടപടിയെടുക്കുന്നു.
ഞാൻ മറന്നുപോയി.
പക്ഷെ അതിന് മുമ്പേ നമുക്ക് ഉറച്ച നിലപാടെടുക്കാമായിരുന്നല്ലോ.
ഏ പോയി പോയി. അടുത്ത ഞാനാട്ടാ.
കേരളത്തിന് അനുയോജ്യമായ നിർമ്മാണം വേണം എന്നൊരു നിലപാട് നമുക്ക് എടുക്കാമായിരുന്നില്ലേ?
ഓക്കെ,
ഞാനും ഞാൻ പറഞ്ഞല്ലോ, ഗ്ലോബൽ മീറ്റിൽ നമ്മൾ അന്ന് അത് നിർബന്ധം പിടിച്ചതാണ്.
ഞാൻ നോക്കട്ടെ. ഒന്നും നോക്കാൻ പാടില്ല.
എക്സ്പ്രസ് ഹൈവേയുടെ കാര്യം വന്നപ്പോൾ പ്രശ്നങ്ങൾ പഠിച്ചിട്ട് വേണം നിർമ്മാണം നടത്താൻ എന്ന് പറഞ്ഞതാണ്.
ഏയ്, അവിടെ വെക്ക്. ഇത്
അതേപോലെ ഉത്തരവാദിത്തത്തോടു കൂടി ഗവൺമെന്റ് പെരുമാറണമായിരുന്നു.
നീയ കള്ളത്തിയാണ് ഗായ്,
ഇത്
വളരെ നന്ദി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി.
കള്ളത്തി നീയ.
ഇക്കാര്യത്തിൽ ഞങ്ങളോട് ആ നാട്ടറിയുകളൊപ്പം തന്നെ താങ്കൾ ഉയർത്തിയ ചോദ്യങ്ങളും ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഉയർത്തുന്ന വിമർശനങ്ങളോടുള്ള പ്രതികരണവും പങ്കുവച്ചത്.
ഞാൻ നോക്കാൻ പറഞ്ഞു.
അപ്പോൾ നമ്മളിനി പോകുന്നത് ഇനി കുപ്പത്തേക്കാണ്.
മലപ്പുറത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടെങ്കിൽ ഇനി പോകുന്നത് കണ്ണൂരിലേക്കാണ്. അവിടെ തളിപ്പറമ്പ് ഉണ്ടായത് സാധാരണ മനുഷ്യരുടെ വീടുകളിലേക്കടക്കം ചെളിവെള്ളം ഒഴുകി വരുന്ന ഒരു സാഹചര്യമായിരുന്നു.
പത്ത്. ഞാൻ ജയിച്ചു ഫ്രണ്ട്സ്.
ഒപ്പം തന്നെ
അങ്ങനെ ലിൻഡു ജയിച്ചു. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി തേർഡ് റൗണ്ടിൽ പോവാം.
പോവാ.
മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്,
മിച്ച പോരാട്ടാണ് കേട്ടോ ഇത്താനെ.
അഞ്ച്. പോയേ പോയേ പോയേ.
ഫ്രണ്ട്സ്, ഇത്താനെ മിച്ച പോ പോരാട്ടാണ്.
ഒന്ന്, മൂന്ന്, പോയി പോയി. ഒന്ന്, രണ്ട്, മൂന്ന്.
ഈ പോ.
പോയേ
പോയേ പോയേ.
പോയേ പോയേ.
അപകടത്തിൽപ്പെടുമോ എന്ന പേടി. ഒപ്പം ഈ താൽക്കാലിക റോഡ് ഉൾപ്പെടെ ഇടിഞ്ഞു പോകുന്ന ഒരു അളവിൽ കൂടുതൽ മണ്ണ് ഇങ്ങോട്ടേക്ക് ഇടിഞ്ഞു വന്നാൽ ഇപ്പോൾ ഈ
നാല്, അഞ്ച്.
ആ, പോയി.
താൽക്കാലികമായി ഉണ്ടാക്കിയ പാതയടക്കം ഇടിഞ്ഞു പോകുമോ എന്ന പേടി.
അടുത്ത ഞാന് ഞാന്
അതിനേക്കാളധികം ഈ തൊട്ട് താഴെ നാൽപ്പത് അൻപത് വീടുകളുണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്,
ആ വീടുകളിലേക്ക് ഇവിടെ നിന്ന് ഇതിനോടകം തന്നെ ചളിവെള്ളം കുത്തി ഒലിച്ചെത്തി വലിയ ദുരിതം ആളുകൾ അവിടെ അനുഭവിക്കുന്നു.
ഇവിടെ നോക്കിട്ടോ.
ഏഴ്.
കഴിഞ്ഞ ദിവസം കണ്ടത്. പക്ഷേ കൂടുതൽ അളവിൽ അങ്ങോട്ടേക്ക് നീങ്ങിപ്പോയാൽ വലിയ ഒരു അപകടം,
ഓ, മൂന്നേ ഉള്ളൂ.
ഇത് ജയിക്കാനായി ഇനി ആകെ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്.
ഒലിച്ചെത്തിയത് വലിയ ദുരന്തമുണ്ടാകുമോ എന്ന ഇവിടെയുള്ളവർക്കുള്ളത്.
പത്ത് ഏതാ അറിയാം?
തൽക്കാലത്തേക്കെങ്കിലും അവരുടെ സമരത്തിന് പരിഹാരം ഉണ്ടാക്കാമെന്ന്
ഞാൻ ജയിക്കണം, നോക്കിക്കോ. ആയിക്കോക്കൂല എനിക്കറിയാം.
പിള്ളേരും എന്ന് സമ്മതിച്ചതിന് ശേഷമാണ് ഈ തെളിവെള്ളം ഒഴുകിയെത്തുന്ന പരിഹാരം
ഏ ഒന്നുമില്ല.
എന്താണ് ഇതൊന്നും തന്നെയാണ്.
ഫ്രണ്ട്സ്, ഇത്തല്ലേ അതിങ്ങനെ മറഞ്ഞിങ്ങനെ ക- മ- മറിച്ചിങ്ങനെ കിടക്കണ്ടേന്. ഇത്തത് എന്താ ഒന്നാക്കി ഇങ്ങനെ വെച്ചത് കേട്ടോ.
എട്ട്,
ഞാൻ തോറ്റു ഗൈസ്.
ഒമ്പത്. പോയി പോയി. പറ്റൂല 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 പറ്റൂല.
ഇനി ഇതിൽ മിച്ചമായിട്ട് ജയിക്കാന്ന് എനിക്ക് ഉറപ്പാണ്.
ഏ ഇവിടെ വെച്ചോ, ആയിക്കോട്ടെ.
മിച്ചിപ്പ ജയിക്കും. ഇനി ആകെ നാലെണ്ണ, ഇനി ആകെ മൂന്നെണ്ണം ഉള്ളൂ.
എട്ടായി. ഞാൻ ഒമ്പത് പത്ത്. ഓ, ഇത്തിരി.
ഏ, ഞാൻ പറഞ്ഞതാണ് മിച്ചു ജയിച്ചു എന്ന്.
ജയിച്ചു ഫ്രണ്ട്സ്.
ലൈക്ക് ചെയ്യണം നിങ്ങള്.
സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമന്റ് ചെയ്യണം.
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങൾ ഞങ്ങൾ ടാറ്റാ!
മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.